ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിർമ്മലയുടെ കാര്യത്തിൽ ശിവാനിക്കും വസുന്ധരയ്ക്കും നല്ല സംശയം വരികയാണ്. ആരാണ് നിർമ്മല എന്നുള്ളത് കണ്ടെത്താൻ തന്നെ വസുന്ധര തീരുമാനിക്കുകയാണ്. എന്നിട്ട് വസുന്ധര ശിവാനിയോട് പറയുകയാണ്, ഇതിൽ എന്തോ ഒരു ചുറ്റിക്കളിയുണ്ട്, നിർമ്മലയെക്കുറിച്ച് എന്തോ ഒരു രഹസ്യം, അത് നിധിക്ക് അറിയാവുന്നത് തന്നെയാണ്. അല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഒരു വേലക്കാരിക്ക് വേണ്ടിയിട്ട് നിന്നെ അടിക്കില്ല. ഇതിൽ എന്തോ ഒരു രഹസ്യമുണ്ട്, അത് എന്താണെന്നാണ് ഇനി നമ്മൾ കണ്ടെത്തേണ്ടത്. നിർമ്മലയെക്കുറിച്ചുള്ള എന്തോ ഒരു രഹസ്യം നിധിക്കറിയാം. അതുകൊണ്ടാണ് നിധി നിർമ്മലയുടെ കാര്യത്തിൽ ഇത്രയ്ക്ക് അവകാശത്തോടു കൂടിയും ആത്മാർത്ഥതയോടു കൂടിയും പെരുമാറുന്നത്.
എനിക്കിതിൽ നിന്നും ഒരു കാര്യം മനസ്സിലായി. എന്തായാലും നിർമ്മല ഒരു വീട്ടുവേലക്കാരിയല്ല.
അവൾ വേലക്കാരിയുടെ വേഷത്തിൽ ഇവിടേക്ക് വന്നിരിക്കുന്നത് എന്തോ ഒരു ലക്ഷ്യം നിറവേറ്റാൻ വേണ്ടിയിട്ടാണ്.
അവൾക്ക് വേണ്ടി നിധി ഓടി ഓടി പണി ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ എനിക്ക് നല്ല സംശയം വരുന്നുണ്ട്.
നിധി ഏട്ടത്തിക്ക് കൊടുക്കുന്ന അതേ ബഹുമാനവും സ്ഥാനവുമാണ് നിർമ്മലയ്ക്കും കൊടുക്കുന്നത്. അത് ഏട്ടത്തിക്ക് തീരെ പിടിക്കുന്നില്ല. അതുകൊണ്ടാണ് ഏട്ടത്തി നിധിയോട് എപ്പോഴും വഴക്കിടുന്നതും നിർമ്മലയോടും ഒക്കെ വഴക്കിടുന്നത്. അവർക്കിടയിൽ എന്തോ ഒരു രഹസ്യമുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ ആരാരുമില്ലാത്ത അവളെ ഇങ്ങനെ സ്നേഹിക്കുകയൊന്നുമില്ല. അപ്പോൾ ശിവാനി പറയാണ്, അവൾക്ക് ആരുമില്ല എന്ന് പറയുന്നത് വെറും പച്ചക്കള്ളമാണ്. എന്തായാലും അവൾക്ക് ഒരു സ്ഥലമുണ്ടാകുമല്ലോ. അല്ല എന്നുണ്ടെങ്കിൽ അവൾ ഒരു ആശ്രമത്തിലാണ് താമസിച്ചതെങ്കിൽ ആശ്രമത്തിന് പേരുണ്ടാകുമല്ലോ. അത് എത്ര തന്നെ അവളോട് ചോദിച്ചാലും അവൾ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അതിൽ തന്നെ എന്തോ ഒരു കള്ളമുണ്ട് എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ വസുന്ധരയ്ക്ക് ശിവാനി പറയുന്നതിലും കാര്യമുണ്ട് എന്ന് തോന്നുകയാണ്. എന്തായാലും അവൾ പറയുന്നതിൽ കള്ളമുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അല്ലാതെ അവൾ മാനത്ത് നിന്ന് പൊട്ടി വീണതൊന്നുമല്ലല്ലോ. അവളെക്കുറിച്ചുള്ള ഈ രഹസ്യം കണ്ടെത്തി കഴിഞ്ഞാൽ അവൾ ആരാണെന്നുള്ളത് നമുക്ക് വ്യക്തമായി മനസ്സിലാവുമെന്ന് ശിവാനി പറയണം. അത് നീ പറഞ്ഞത് കാര്യമാണ്. നിർമ്മലയെക്കുറിച്ച് നിധി പറഞ്ഞത് നീ ശ്രദ്ധിച്ചോ? അവർ ആരാണെന്നുള്ളത് നിങ്ങൾക്കറിയുമോ എന്ന് ചോദിച്ചില്ലേ? അപ്പോൾ നിധിക്ക് നിർമ്മലയെക്കുറിച്ചുള്ള രഹസ്യം ഉറപ്പായും അറിയും. അതാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ആ രഹസ്യം എന്താണെന്നുള്ളത് മനസ്സിലാക്കിയാൽ നിർമ്മല ആരാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ശിവാനി പറയണ, അതുവരെയൊന്നും എനിക്ക് ക്ഷമിക്കാൻ കഴിയില്ല ആൻറ്റി. എന്നെ അവൾ കൈ നീട്ടി അടിച്ചില്ലേ, അതോടുകൂടി ഇനി ഞാൻ ഈ വീട്ടിൽ നിൽക്കണോ അതോ നിർമ്മല ഈ വീട്ടിൽ നിൽക്കണോ എന്നുള്ളത് തീരുമാനിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ ഇപ്പം തന്നെ അവളെ ഈ വീട്ടിൽ നിന്നും കഴുത്തിന് പിടിച്ച് പുറത്താക്കുമെന്ന് പറഞ്ഞ് ശിവാനി പോവാൻ ഒരുങ്ങാണ് കേട്ടോ. അപ്പോൾ വസു പറയുകയാണ്, വേണ്ട ശിവാനി, ഇപ്പോൾ എടുത്തു ചാടി ഒന്നും ചെയ്യേണ്ട. നമ്മുടെ ഭാഗത്ത് ആരും തന്നെ നിൽക്കുകയില്ല. അതുകൊണ്ട് നമുക്കും ഒരു അവസരം വീണ് കിട്ടും. ആ സമയത്ത് നിധിയെയും നിർമ്മലയെയും ഈ വീട്ടിൽ നിന്ന് ഒരുമിച്ച് പുറത്താക്കാം. അതുവരെ നീ ക്ഷമിക്ക് എന്ന് പറയണേ.
ശിവാനി അടിച്ച കാര്യം ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. നിധി ശിവാനിയുടെ കവിളത്തേക്ക് അടിച്ചതിങ്ങനെ ഓർക്കുകയാണ്. എന്നിട്ട് കവിളിങ്ങനെ ശിവാനി തലോടുകയാണ്. ഈ സമയം നിധിയും നിർമ്മലയും കൂടി സംസാരിക്കുകയാണ്. എന്നിട്ട് നിർമ്മലയോട് നിധി പറയുകയാണ്, ശിവാനിക്ക് വേണ്ടിയിട്ട് ഞാൻ അമ്മയോട് മാപ്പ് ചോദിക്കുന്നു. അവൾ ഒരിക്കലും പെരുമാറാൻ പാടില്ലായിരുന്നു. അവൾ അമ്മയോട് ചെയ്തതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്ന് പറയാം കേട്ടോ. അപ്പം നിർമ്മല പറയണേ, എന്തിനാണ് മോളെ നീ എന്നോട് മാപ്പ് ചോദിക്കുന്നത്? എനിക്കിതിലൊന്നും ഒരു വിഷമവുമില്ല. ശിവാനി എന്നെ അടിച്ചതിൽ എൻ്റെ മനസ്സിലേക്ക് ഒരു വേദനയും വന്നിട്ടില്ല. ഞാൻ ഇവിടേക്ക് വന്നത് തന്നെ എൻ്റെ മോനെ എല്ലാ ദിവസവും എനിക്ക് കൺകുളിർക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. 30 വർഷങ്ങൾക്ക് മുന്നേ എൻ്റെ മോനെ വിട്ടുപിരിഞ്ഞതിനേക്കാളും വലിയ വേദനയൊന്നും ശിവാനി എന്നെ അടിച്ചതുകൊണ്ട് എനിക്ക് വന്നിട്ടില്ല. എനിക്ക് ആകെയുള്ള പേടി എന്താണെന്നോ, നീ എങ്ങാനും ദേഷ്യത്തിൽ എല്ലാ സത്യവും വിളിച്ചു പറയുമോ എന്നുള്ളതായിരുന്നു. അങ്ങനെ സംഭവിച്ചാൽ അതൊരിക്കലും പാറുവിന് സഹിക്കാൻ കഴിയില്ല. ഇത്രയും വർഷം ഗൗതം സ്വന്തം മകനാണെന്നും ഞാൻ പ്രസവിച്ച മകനാണെന്നും പറഞ്ഞ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറഞ്ഞിട്ട് ഇപ്പോൾ ദത്തെടുത്ത മകനാണെന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി പാർവതി തകർന്നു പോവും. അങ്ങനെ ഒരു അവസ്ഥ ഒരിക്കലും ഞാൻ എൻ്റെ പാർവതിക്ക് കൊടുക്കുകയില്ല. വഴക്ക് കൂടുന്ന സമയത്ത് നീ പാർവതിയുടെ മുഖം ശ്രദ്ധിച്ചോ എന്ന് പറയുന്ന സമയത്ത് നിധി അക്കാര്യം ഓർക്കുകയാണ് കേട്ടോ. പാറു പേടിച്ച് വെറുങ്ങലിച്ച് നിൽക്കുന്ന കാര്യം നിധി ഓർക്കുകയാണ്. ഗൗതമിനെ കുറിച്ചുള്ള എല്ലാ രഹസ്യവും എല്ലാവരും അറിയുമോ എന്നുള്ള പേടിയായിരുന്നു പാർവതിയുടെ മനസ്സിൽ. നിധി, നീ ഇനി ഒരിക്കലും എനിക്ക് വേണ്ടി അവരോട് നീ വഴക്കുണ്ടാക്കരുത്. അത് വീണ്ടും സംശയമുണ്ടാക്കുകയുള്ളൂ. അതോടുകൂടി ഗൗതമിന്റെ അമ്മ ഞാനാണെന്നുള്ളത് അവർ മനസ്സിലാക്കും. ശിവാനി എന്നെ അടിച്ചതിലൊന്നും എനിക്ക് ഒരു വേദനയുമില്ല. പ്രസവിച്ച ഉടനെ തന്നെ എൻ്റെ മോൻ ഗൗതമിനെ ഉപേക്ഷിച്ചു പോയതിനേക്കാളും വലിയ ശിക്ഷ ഇനി എനിക്ക് കിട്ടാനുമില്ല. അവനെ ഞാൻ കളഞ്ഞിട്ട് പോയതിനുള്ള എനിക്കിപ്പോൾ ശിവാനിയുടെ കയ്യിൽ നിന്നും കിട്ടിയ ഈ അടി.
ശിക്ഷയാണ്
എനിക്ക് എൻ്റെ മോൻ്റെ കാര്യത്തിൽ ഒരു അധികാരവും വേണ്ട. എനിക്ക് എൻ്റെ മോനെ എൻ്റെ അടുത്ത് ഇങ്ങനെ കണ്ടാൽ മാത്രം മതി. നിർമ്മല പൊട്ടിക്കരയുകയാണ്. അപ്പോൾ നിധി പറയുകയാണ്, വസുന്ധര മേഡവും ശിവാനിയും നിർമ്മലാമ്മയോട് പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി എന്തെങ്കിലും കാരണം തേടി നടക്കുകയാണ്. അതുകൊണ്ട് അവരെ എപ്പോഴും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നിർമ്മല പറയണേ, ഞാൻ സൂക്ഷിക്കാറുള്ളതാണ്. പക്ഷേ ഞാൻ ചന്ദ്രബോസിനെ കണ്ടിട്ടുള്ള വെപ്രാളത്തിലാണ് എൻ്റെ കയ്യിൽ നിന്നും ചായ ഗ്ലാസ് താഴെ വീണത് എന്നങ്ങ് പറഞ്ഞപ്പോൾ നിധിക്കൊരു സംശയം വരികയാണ്. അപ്പോൾ എന്തിനാണ് ചന്ദ്രബോസിനെ കാണുമ്പോൾ ഇങ്ങനെ വെപ്രാളപ്പെടുന്നത്? എന്താ അമ്മേ കാര്യം പറ, എന്താണ് അവരെ കണ്ടപ്പോൾ ഇങ്ങനെ വെപ്രാളപ്പെടാൻ, അമ്മ എന്നോട് പറ എന്ന് പറയട്ടോ. അപ്പോൾ നിർമ്മല അത് പിന്നെ അത് പിന്നെ ഗൗതമിനെ കള്ളം പറഞ്ഞ് കള്ളത്തരം ചെയ്ത് ചതിച്ചില്ലേ, അതിനെക്കുറിച്ച് ഓർത്ത സമയത്താണ് ഞാൻ ചന്ദ്രബോസിനെ കണ്ടപ്പോൾ അങ്ങനെ എനിക്ക് വെപ്രാളം പിടിച്ചതാണ്. അത് ശരി, എങ്കിലും ഇനി ശിവാനിയെ ഒന്ന് സൂക്ഷിക്കണം. അവൾ ഇനിയും അവസരം കിട്ടിയാൽ അമ്മയെ നാണം കെടുത്താനൊക്കെ നോക്കുമെന്ന് പറയട്ടോ. അപ്പോൾ നിർമ്മല പറയണ, അത് സാരമില്ല മോൾ, അത് വിട്ടേക്ക് എന്ന് പറയുമ്പോൾ ഇല്ല, അത് വിടാനൊന്നും പറ്റില്ല. ശിവാനി അങ്ങനെ വിട്ടുകളഞ്ഞാൽ അവൾ തലയിൽ കയറി നിരങ്ങും. പിന്നെ ഗൗതമിനെ പ്രസവിച്ച അമ്മയാണ് നിർമ്മലാമ്മ. അതുകൊണ്ട് അമ്മയെ അപമാനിക്കുന്നത് എനിക്ക് കണ്ടുകൊണ്ട് നിൽക്കാൻ കഴിയില്ല. എനിക്ക് എൻ്റെ രണ്ട് അമ്മമാരും പ്രിയപ്പെട്ടവർ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളുടെ ദേഹത്ത് ആരെങ്കിലും കൈവച്ചാൽ ഞാൻ കണ്ടുകൊണ്ട് നിൽക്കില്ല എന്ന് പറയട്ടെ. അങ്ങനെ നിധിയുടെ ആ സ്നേഹം കാണുന്ന സമയത്ത് നിർമ്മല നിധിയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. പിന്നീട് നിർമ്മല വിഷമിച്ച് കരഞ്ഞുകൊണ്ട് ഗൗതമിന്റെ ഫോട്ടോയിൽ കണ്ണിൽ വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. ആ സമയത്താണ് കതക് തുറന്ന് പാറു ദേഷ്യത്തോട് കൂടിയിട്ട് അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് പാറു പൊട്ടിത്തെറിച്ചുകൊണ്ട് നിർമ്മലയോട് സംസാരിക്കുകയാണ്, മതി, നീ ഇനി ഈ വീട്ടിൽ ഒരു നിമിഷം പോലും നിൽക്കാൻ പാടില്ല, എവിടെ നിന്റെ ബാഗ് എന്ന് പറഞ്ഞിട്ട് നിർമ്മലയുടെ ബാഗ് എടുത്തിട്ട് പാറു
നിർമ്മലയുടെ കയ്യിൽ വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയണം, മതി ഇവിടെ നിന്നത്, മര്യാദയ്ക്ക് നീ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിക്കോ. നീ ഇവിടെ ഉള്ളിടത്തോളം എന്റെ മനസമാധാനം ഇല്ലാതാവുകയാണ്. നിന്നെക്കുറിച്ചിപ്പോൾ വസുന്ധരയ്ക്കും ശിവാനിക്കും സംശയം തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നീ ഇവിടെ നിൽക്കാൻ പാടില്ല, മര്യാദയ്ക്ക് നീ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിക്കോ എന്ന് പറഞ്ഞ് നിർമ്മലയെ ഒരു തള്ളു വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിർമ്മല പൊട്ടിക്കരയുകയാണ്. എന്നിട്ട് പാറുവിന്റെ കാലിൽ വീണങ്ങ് കരയുകയാണ് കേട്ടോ.
കാരണം ഈ വീട്ടിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല പാറു, എന്നെ ഒന്ന് വിശ്വസിക്കേ എന്ന് പറയുമ്പോൾ പാറു പറയണ, ഇല്ല, ഇനി നീ ഈ വീട്ടിൽ ഒരു നിമിഷം പോലും നിൽക്കാൻ പാടില്ല. നിധി നിന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് കൊണ്ട് ശിവാനിക്കും വസുന്ധരയ്ക്കും നല്ല സംശയം വന്നിട്ടുണ്ട്. നീ എങ്ങാനും ഇനി ഗൗതമിന്റെ അമ്മയാണെന്നുള്ള സത്യം എല്ലാവരും അറിയണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? എനിക്ക് നിന്റെ ഈ വരവിൽ അങ്ങനെ ഒരു സംശയം തോന്നുന്നു. മര്യാദയ്ക്ക് നീ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിക്കോ എന്ന് പറഞ്ഞ് പാറുവും കരഞ്ഞോണ്ടാണ് കേട്ടോ നിർമ്മലയോട് പറയുന്നത്.
എന്നിട്ട് പാറു നിർമ്മലയോട് ചോദിക്കുകയാണ്, നിനക്ക് ആരുമില്ല എന്നല്ലേ നീ പറഞ്ഞത്? അതിനു വേണ്ടിയിട്ടല്ലേ നീ ഗൗതമിനെ സ്വന്തമാക്കാൻ ഇപ്പോൾ ഇവിടേക്ക് വന്നത്? എങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, നിന്നെ നശിപ്പിച്ചത് ആരാണെങ്കിലും എന്നോട് പറ. ഞാൻ ആ ചതിയനെയും നിന്നെയും ഒന്നിപ്പിക്കാം. അതോടുകൂടി നിനക്ക് പിന്നെ ആരുമില്ല എന്നുള്ള ഒരു ചിന്ത വരികയുമില്ല. നീ എന്നോട് പറ. ഇത്രയും കാലം ഞാൻ നിന്നോട് ചോദിച്ച ചോദ്യം വീണ്ടും ചോദിക്കുകയാണ്. ആരാണ് നിന്നെ ചതിച്ച ആ മഹാപാപി? ഇനിയെങ്കിലും എന്നോട് സത്യം പറ എന്ന് പാറു കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴൊന്നും നിർമ്മല പറയുന്നില്ല. നിർമ്മല പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നീ ഒരിക്കലും പറയുകയില്ല, എനിക്കറിയാം നിന്റെ മനസ്സ് ഇപ്പോഴും കല്ലാണ്.
എന്റെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടേക്ക് വന്നത് എന്ന് കരഞ്ഞുകൊണ്ട് പാറു പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നിർമ്മല പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ഞാൻ എങ്ങനെ ഈ സത്യം പാർവതി നിന്നോട് പറയും? എന്റെ ജീവിതം നശിപ്പിച്ച അതേ ആൾ തന്നെയാണ് നിന്റെ മോന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ഇപ്പോൾ ഇവിടേക്ക് വന്നത് എന്ന് ഞാൻ എങ്ങനെ നിന്നോട് പറയുമെന്ന് നിർമ്മല സ്വയം പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാണ്. പിന്നീട് ശിവാനി ചന്ദ്രബോസിനും ജ്യോതിക്കും വേണ്ടിയുള്ള ചായ ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചായ കുടിച്ച ശേഷം ചന്ദ്രബോസ് പറയാണ്, ശിവാനി അടിപൊളിയായിട്ടുണ്ട് നീ ഉണ്ടാക്കിയ ചായ എന്ന് പറയണ. അപ്പോൾ ശിവാനി പറയാൻ, നിങ്ങൾ രണ്ടുപേരും എന്നെ സ്വന്തം മകളായിട്ടാണ് കാണുന്നത്. പക്ഷേ ആ നിധി ഉണ്ടല്ലോ, അവൾ എന്നെ പകയോട് കൂടിയിട്ടാണ് എന്നെ ഇപ്പോൾ വേലക്കാരിയാക്കിയിരിക്കുകയാണെന്ന് പറയുമ്പോൾ എന്താ നീ ഈ പറഞ്ഞത് എന്ന് ജ്യോതി പറയട്ടോ. അതെ, അവൾ വെറുതെ ചായയിൽ വിഷം ചേർത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് എന്നെ കബളിപ്പിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് എന്നെ നിങ്ങൾക്കുള്ള ഭക്ഷണം ഉണ്ടാക്കി തരാനുള്ള വേലക്കാരിയാക്കുകയായിരുന്നു അവളുടെ ഉദ്ദേശം. എന്നിട്ടിപ്പോൾ എന്നോട് ആ കാര്യം പറയുകയും ചെയ്ത് എന്നെ പരിഹസിച്ച് ചിരിക്കുകയാണ് അവൾ ചെയ്യുന്നത്.
അപ്പോൾ അവർ രണ്ടുപേരും പറയും, അത് ശരി, അതാണോ അവളുടെ ഉദ്ദേശം? കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ നിധി അടങ്ങിയിരിക്കില്ല, അവൾ ബുദ്ധിശാലിയാണെന്നുള്ളത് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ എന്ന് ചന്ദ്രബോസ് പറയട്ടോ.
ശിവാനി പറയണ, ആ വേലക്കാരി ഇവിടെ തെറ്റ് ചെയ്തിട്ട് അവളെ ഞാൻ അടിച്ചതിന് അവൾ എന്നെ അടിച്ചു, എന്റെ കണ്ണിലൂടെ പൊന്നീച്ചയാണ് ആ സമയം പാറിപ്പോയത് എന്ന് പറയുമ്പോൾ അത് ശരി, ഇങ്ങനെയും ഒരു സംഭവം ഉണ്ടായോ എന്ന് ചന്ദ്രബോസ് പറയണേ. എന്നിട്ട് ജ്യോതിയോട് പറയണേ, അങ്ങനെയാണെങ്കിൽ ഇനി അവളെ വെറുതെ വിടാൻ പാടില്ല, അവൾക്ക് നല്ലൊരു ശിക്ഷ തന്നെ കൊടുക്കണമെന്ന് പറയട്ടോ. അപ്പോൾ ജ്യോതി പറയണ, അതിനുള്ള ഒരു വഴി എന്റെ അടുത്തുണ്ട്, അവൾക്കുള്ള പണി ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞ്
ജ്യോതി ബാഗ് എടുക്കാൻ കേട്ടോ. എന്നിട്ട് ബാഗിൽ നിന്നും ഒരു സാരി എടുക്കാണ്. അപ്പോൾ ശിവാനി ചോദിക്കുകയാണ്, ഇതെന്താ വില കൂടിയ സാരിയാണല്ലോ എന്ന് പറയുമ്പോൾ, അതെ, ഇത് 1 ലക്ഷയോളം വിലയുള്ള സാരിയാണ് ഇത്, എനിക്ക് അത്രയും പ്രിയപ്പെട്ട സാരിയാണ്. ഈ സാരി ഞാൻ നിധിയെ കൊണ്ട് അവൾ എന്റെ അടിമയാണ്.
അയൺ ചെയ്യിപ്പിച്ചോളാം.
അവളെ കൊണ്ട് ഞാൻ നിരവധി പണികൾ എടുപ്പിച്ച് അവളെ ഞാൻ മുട്ടിച്ചോളാം.
ബുദ്ധിമുട്ട്
അവൾ വെറുതെ ഇരിക്കാനൊന്നും ഞാൻ സമ്മതിക്കില്ല എന്ന് പറയട്ടെ. അത് കേൾക്കുമ്പോൾ ശിവാനിക്ക് ഒരുപാട് സന്തോഷമാവാണ്. അപ്പോൾ ചന്ദ്രബോസ് പറയണേ, അങ്ങനെയാണെങ്കിൽ ഗൗതമിനെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യം ഞാൻ ഏറ്റു, ഗൗതമിനുള്ള പണി ഞാനും കൊടുത്തോളാം എന്ന് പറയട്ടോ. അങ്ങനെ നിധിയുടെ അടുത്തേക്ക് ജ്യോതി ചെല്ലാണ്. എന്നിട്ട് ജ്യോതി നിധിയെ വിളിക്കാൻ കേട്ടോ. അപ്പോൾ എന്താ മേഡം, മേഡത്തിന് ചായ അങ്ങനെ എന്തെങ്കിലും വേണോ എന്ന് നിധി കളിയാക്കിയ പോലെ ചോദിക്കുമ്പോൾ നിന്റെ ചായയും കാപ്പിയും ഒന്നും തന്നെ വേണ്ട, ഈ സാരി എടുത്ത് നീ അയൺ ചെയ്തു തരണമെന്ന് പറയുമ്പോൾ എന്നെ കൊണ്ട് കഴിയില്ല എന്ന് നിധി തീർത്ത് പറയുമ്പോൾ അത് പറ്റില്ല, നീ ചെയ്തേ മതിയാവും, നീ ഞങ്ങളുടെ അടിമയാണ്, ഞങ്ങൾ പറഞ്ഞ എല്ലാ കണ്ടീഷനുകളും അനുസരിച്ചിട്ടാണ് ഇവിടെ നിൽക്കുന്നത് തന്നെ, അതുകൊണ്ട് ചുളിവ് പോലും ഇല്ലാതെ എനിക്ക് അയൺ ചെയ്ത് തരണം എന്നുണ്ടെങ്കിൽ നിനക്ക് ഈ വീട് വിട്ടു പോവാം എന്ന് പറയട്ടോ.
കാപ്പിയോ ഇത് അല്ല
അങ്ങനെ നിവൃത്തിയില്ലാതെ നിധി ജ്യോതിയുടെ സാരി അയൺ ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അങ്ങനെ ജ്യോതിക്ക് സാരി അയൺ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ശിവാനി അവിടെ ഒളിച്ചു വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അത് നിധി കണ്ണാടിയിലൂടെ കാണുകയാണ് കേട്ടോ. അപ്പോൾ നിധി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇവൾ എന്തോ ഒരു പണി ഒപ്പിക്കാൻ വേണ്ടിയിട്ടാണല്ലോ, ഇവൾ എന്തിനാണ് ഇപ്പോൾ അവിടെ ഒളിച്ചു നിൽക്കുന്നത് എന്ന് നിധി മനസ്സിൽ ചിന്തിക്കുകയാണ്. എന്താണെങ്കിലും ഇവളുടെ ഉദ്ദേശം എന്താണെന്നുള്ളത് മനസ്സിലാക്കണം.
എന്നിട്ട്
നിധി അയൺ ബോക്സ് ഓഫാക്കിയ ശേഷം നിധി വെറുതെ ഗൗതമിനെ വിളിക്കുന്നത് പോലെ അങ്ങ് അഭിനയിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗൗതമിനോട് സംസാരിക്കുന്നത് പോലെ നിധി പുറത്തേക്ക് അങ്ങ് ഇറങ്ങുകയാണ്. എന്നിട്ട് നിധി അവിടെ മാറി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശിവാനി അവിടേക്ക് വരികയാണ്. എന്നിട്ട് അയൺ ബോക്സ് വീണ്ടും ചൂടാക്കുകയാണ്. എന്നിട്ട് ജ്യോതിയുടെ സാരിയിലേക്ക് അയൺ ബോക്സ് അങ്ങ് വെക്കുകയാണ് കേട്ടോ. ഇനി ഇത് നിധി ചെയ്തതാണെന്ന് പറഞ്ഞ് നിധിക്ക് ജ്യോതിയുടെ കയ്യിൽ നിന്നും കണക്കിന് കിട്ടും. ഇവൾക്ക് ഇങ്ങനെ ഒരു ശിക്ഷ കൊടുത്തേ മതിയാവും. എന്നെ അടിച്ചതിന് അവളെ ഒരു പാഠം പഠിപ്പിക്കണം. എല്ലാവരുടെയും മുന്നിൽ വെച്ച് നിധിയെ ഞാൻ നാണം കെടുത്തുക തന്നെ തീരുമാനിച്ച് ജ്യോതിയുടെ സാരി, വില കൂടിയ സാരി കരിയിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ നിധി അപ്പുറത്ത് നിന്ന് മാറി നിന്ന് കാണുകയാണ്. എന്നിട്ട് നിധി ഇതെല്ലാം വീഡിയോ ആയിട്ട് ഫോണിൽ എടുക്കുകയാണ് കേട്ടോ. ഒരു തെളിവിനായിട്ട് ഇവൾ ഇങ്ങനെ ഒരു പണി ഒപ്പിക്കുന്നതിന് എനിക്കിട്ടിട്ടുള്ള പണിയല്ലേ, അപ്പോൾ അത് തിരിച്ച് അവൾക്ക് തന്നെ കൊടുക്കണോ. ഇതൊന്നും അറിയാതെ ശിവാനി ജ്യോതിയുടെ സാരി കരിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ജ്യോതിയുടെ സാരി കരിഞ്ഞത് കാണുമ്പോൾ അയൺ ബോക്സ് മാറ്റി വെക്കാൻ വേണ്ടി ശിവാനി വീണ്ടും ആ അയൺ ബോക്സ് അങ്ങ് തൊടുകയാണ് കേട്ടോ. ആ സമയത്താണ് ശിവാനിക്ക് അയൺ ബോക്സിൽ നിന്നും ഷോക്ക് ഏൽക്കുകയാണ്. അതോടുകൂടി ശിവാനി നേരെ താഴേക്ക് അങ്ങ് വീഴുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനി വീണ ആ ഒരു സൗണ്ട് കേട്ട്, അലർച്ചയോട് കൂടിയുള്ള ആ ഒരു സൗണ്ട് കേട്ടപ്പോൾ അവിടേക്ക് ജ്യോതി ഓടി വരികയാണ്. അപ്പോൾ ശിവാനി ബോധം കെട്ട് നിലത്ത് കിടക്കുകയാണ്. അപ്പോൾ ശിവാനിയെ തട്ടി വിളിക്കുകയാണ് കേട്ടോ ജ്യോതി. എന്താ മോളെ, എന്താ നിനക്ക് സംഭവിച്ചത് എന്ന് ചോദിച്ച് വിളിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു കരിഞ്ഞ സ്മെല്ല് വരുമ്പോൾ ജ്യോതി നോക്കുമ്പോൾ സാരി മൊത്തത്തിൽ കരിഞ്ഞു കിടക്കുന്നത് കാണാം കേട്ടോ. അയ്യോ എന്റെ സാരി, ഇത് ഞാൻ നിധിയെ അയൺ ചെയ്യാൻ വേണ്ടി കൊടുത്തതല്ലേ, ഇതെങ്ങനെ കരിഞ്ഞത്തേക്കും നിധി അവിടേക്ക് വരികയാണ്.
അപ്പോൾ.
അപ്പോൾ ശിവാനിക്ക് ബോധം വരികയാണ് കേട്ടോ. എന്നിട്ട് ഞാൻ നിനക്ക് തന്നതല്ലേ ഇത് അയൺ ചെയ്യാൻ, നീ എന്റെ സാരി, എന്റെ വില കൂടിയ സാരി നീ കരിയിച്ചില്ലടി എന്ന് ചോദിച്ച് നിധിയോട് ദേഷ്യപ്പെടാൻ വേണ്ടി ഒരുങ്ങുകയാണ്.